Info സ്ഫിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം ആരംഭിച്ചിരിക്കുന്നു. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് വീഡിയോ കോൺഫറൻസിലൂടെ കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുവരെ PM കിസാൻ ഗഡു വിതരണം ആരംഭിക്കുമ്പോൾ രാജ്യത്തെ 10 കോടിയോളം വരുന്ന കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഒരേ സമയം തുക എത്തിച്ചേരുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് 21-ാമത്തെ ഗഡു തുക എത്തുകയുള്ളൂ എന്നാണ് കൃഷിമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ 27 ലക്ഷം കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ തുക വന്നിരിക്കുന്നത്. സെപ്റ്റംബർ 27-ന് ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് മാത്രം തുക ലഭിക്കാനുള്ള കാരണം ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും വെള്ളപ്പൊക്കവും കനത്ത മണ്ണിടിച്ചിലും കൃഷിനാശവും കൊണ്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയത്ത് ഒരു ആശ്വാസം എന്ന നിലക്കാണ് 21-ാമത്തെ ഗഡുതുകയായ 2000 രൂപ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകർക്കും ഇപ്പോൾ നൽകിയത്. മൊത്തം 540 കോടി രൂപയാണ് ഇത്തരത്തിൽ കൈമാറിയതെന്ന് കേന്ദ്ര കൃഷിമന്ത്രി അറിയിച്ചു. വീഡിയോ കോൺഫറൻസ് വഴിയാണ് മന്ത്രി ഇത് നിർവഹിച്ചത്. കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് ഒക്ടോബർ 20-ാം തീയതിക്ക് ശേഷം വിതരണമുണ്ടാവുമെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസത്തിലെ ഗഡുതുകയാണ് ഇപ്പോൾ ലഭിക്കാനുള്ളത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ അനുവദിച്ച തൊഴിൽ ദിനങ്ങൾ അടുത്ത മാസം തീരും. കേന്ദ്രം തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ചില്ലെങ്കിൽ 6 മാസത്തെ വേതനം കേരളത്തിന് ഈ വർഷം ലഭിക്കില്ല. അടുത്ത സാമ്പത്തിക വർഷത്തെ കൂലിയിൽ കുറവ് വരും. ദിവസവേതനം 369 രൂപയാണ് ഇപ്പോൾ. കഴിഞ്ഞ വർഷത്തിന് മുമ്പ് വരെ നൽകുന്ന തൊഴിൽ ദിനത്തിന് ആനുപാതികമായി പിന്നീട് ലേബർ ബജറ്റ് ഉയർത്തി കൂലി അനുവദിക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം അനുവദിച്ച തൊഴിൽ ദിനങ്ങളിൽ അധികമായി നൽകിയവയ്ക്കുള്ള കൂലി ഈ വർഷമാണ് നൽകിയത്. ഇത്തവണയും ലേബർ ബജറ്റ് ഉയർത്തിയില്ലെങ്കിൽ തൊഴിൽ ദിനങ്ങൾ എണ്ണം ഇടിയും. തൊഴിൽ ദിനത്തിന് ആനുപാതികമായി ലേബർ ബജറ്റ് ഉയർത്തുന്ന പതിവാണ് ഇതോടെ തെറ്റിച്ചിരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതി നിർവഹണം വിലയിരുത്താനുള്ള കേന്ദ്ര മിഷന്റെ യോഗം അടുത്താഴ്ച നടക്കാനിരിക്കുകയാണ്. ഈ യോഗത്തിൽ ലേബർ ബജറ്റ് ഉയർത്തണമെന്ന ആവശ്യം സംസ്ഥാന പ്രതിനിധികൾ ഉയർത്തുമെന്നാണ് അറിയുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഹാജർ ഫേസ് ഡിറ്റക്ഷൻ ആപ്പ് മുഖേനയാക്കാൻ ഒരുങ്ങുകയാണ്. തൊഴിൽ സ്ഥലത്ത് നിന്ന് ആപ്പിൽ മുഖം കാണിച്ച് ഹാജർ രേഖപ്പെടുത്തുന്നതാണ് പുതിയ സംവിധാനം. ഇതിനായി മുഖചിത്രം ആപ്പിൽ ഉൾപ്പെടുത്തി വരികയാണ്. നിലവിൽ ഗ്രൂപ്പ് ഫോട്ടോ എടുത്താണ് ഹാജർ രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ആൾമാറാട്ടം ഒഴിവാക്കാനാണ് ഇപ്പോൾ ഫേസ് ആപ്പ് ഒരുക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.